ആദ്യമായിട്ട് നമുക്ക് വാട്ടർമെലൺ മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു ചെറിയ തണ്ണിമത്തനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ പകുതി ഭാഗം മാത്രമേ ഞാനിപ്പോൾ ഈ ഒരു മിൽക്ക് ഷേക്കിന് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇതിൽ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത്. അപ്പം നിറയെ നമുക്ക് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. നമ്മളെപ്പോഴും തണ്ണിമത്തൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ നല്ല കളറിലുള്ള തണ്ണിമത്തൻ തന്നെ നോക്കി വാങ്ങിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ നമുക്ക് വെളുത്ത നിറത്തിലുള്ള കുമ്പളങ്ങ പോലത്തെ തണ്ണിമത്തൻ കിട്ടാറുണ്ട്. അത് വെച്ചിട്ട് ഇതുപോലെ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുത്താൽ ടേസ്റ്റും ഉണ്ടാവില്ല, അതുപോലെ കാണാനും ഒരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന ടൈമിൽ നല്ല കളറിലുള്ള തണ്ണിമത്തൻ തന്നെ നോക്കിയിട്ട് എടുക്കാൻ നോക്കുക. ഇനി ഇത് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലൊരു ബൗളിലോട്ട് മാറ്റണം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കണമെന്നില്ല. ഇതിന് പകരമായിട്ട് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്താലും മതി. ഇനി നമുക്ക് ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വരെ സബ്ജ സീഡ് കുതിർത്തിയെടുത്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. അതായത് ബ്ലാക്ക് കസ്കസാണ്. അതിനുശേഷം ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ ഒരു തണ്ണിമത്തന് അത്യാവശ്യം നല്ല മധുരമുണ്ട്. അതുകൊണ്ട് തന്നെ 4 ടീസ്പൂൺ മാത്രമാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നല്ല തണുപ്പിച്ച പാല് 1 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഓരോരോ കുരുവൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടാവും. ഈ ഒരു തണ്ണിമത്തൻ തന്നെ എടുക്കാൻ കാരണം ഇതിൽ കുരു വളരെ കുറവായിരിക്കും, അതുകൊണ്ടാണ്. അത്യാവശ്യം കുരുവൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാലും 1-2 കുരുവൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ട്. അത് പ്രശ്നമൊന്നുമില്ല, നമുക്ക് കുടിക്കുന്ന ടൈമിൽ കളയാവുന്നതേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് തണുപ്പോട് കൂടി തന്നെ സെർവ് ചെയ്യാം. ഞാനിത് നമ്മുടെ ഈ തണ്ണിമത്തൻ്റെ തൊണ്ടിൽ തന്നെയാണ് സെർവ് ചെയ്യുന്നത്. ഇതിൽ കുടിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ ഒരു വേനൽ ചൂട് കാലത്തും അതുപോലെ ഇഫ്താറിൻ്റെ വേളയിലൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു വാട്ടർമെലൺ മിൽക്ക് ഷേക്ക് തന്നെയാണിത്. തീർച്ചയായിട്ടും ഇതുവരെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു മിൽക്ക് ഷേക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് വാട്ടർമെലൺ ജ്യൂസാണ്. അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള പകുതി തണ്ണിമത്തനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം.
ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ലെമണിൻ്റെ പകുതിയുടെ ജ്യൂസ് കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിൽ മാത്രമേ വെള്ളം ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതലായിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് 2-3 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണം. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ സബ്ജ സീഡ് കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ കുതിർത്തിയെടുത്ത ആ ഒരു കസ്കസാണ്. 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഏറ്റവും മുകളിലായിട്ട് കുറച്ച് തണ്ണിമത്തൻ ഞാൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ജ്യൂസ് കുടിക്കുന്ന ടൈമിൽ ഇതുപോലെ തണ്ണിമത്തൻ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ.